കേരള സ്റ്റേറ്റ് റൂട്രോണിക്സ് അംഗീകൃത പഠന കേന്ദ്രങ്ങളുടെ കൂട്ടായ്മയായ റാറ്റ്കയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന നാട്ടിലൊരു ജോലി നാട്ടിൽ നന്മയ്ക്കായി പദ്ധതിക്ക് തുടക്കമായതായി ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
സ്വാഗതം ആശംസിച്ച മലപ്പുറം ജില്ലാ പ്രസിഡന്റ് NTC Majeed, secretary Jithesh, Hanif Rajaji, Samad Kottakkal ഉൾപ്പെടെയുള്ള റൂട്രോണിക്സ് സംഘടനയുടെ ഭാരവാഹികൾ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, റൂട്രോണിക്സിന്റെ കീഴിൽ ഏറെ മാതൃകാപരമായ പദ്ധതിക്കാണ് ഇവിടെ തുടക്കം കുറിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അഭ്യസ്തവിദ്യരായിട്ടുള്ള തൊഴിൽ രഹിതരായ ധാരാളം ചെറുപ്പക്കാർ നമ്മുടെ രാജ്യത്തുണ്ട്. നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്നാണ് തൊഴിലില്ലായ്മ. എന്നാൽ പല വിദ്യാർത്ഥികളും
കേരള സ്റ്റേറ്റ് റൂട്രോണിക്സ് അംഗീകൃത പഠന കേന്ദ്രങ്ങളുടെ കൂട്ടായ്മയായ റാറ്റ്കയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന നാട്ടിലൊരു ജോലി നാടിൻ നന്മയ്ക്കായി പദ്ധതിക്ക് തുടക്കമായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പദ്ധതിയുടെ ഭാഗമായി നാട്ടിലെ 10-ാം ക്ലാസ് യോഗ്യത മുതലുള്ള എല്ലാവർക്കും തൊഴിലധിഷ്ഠിത അംഗീകൃത കോഴ്സുകൾ പഠിക്കാൻ അവസരമൊരുക്കുന്നു. പദ്ധതി എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് എംപ്ലോയബിലിറ്റി സെന്റർ മലപ്പുറവുമായി സഹകരിച്ചുകൊണ്ടാണ് നടപ്പിലാക്കുന്നത്. വ്യത്യസ്ത തൊഴിൽ മേഖലകളെ ലക്ഷ്യം വെച്ച് കോഴ്സ് പൂർത്തിയാക്കി ഇറങ്ങിയ നിരവധി വിദ്യാർത്ഥികൾക്ക് അവരുടെ അഭിരുചിക്കനുസരിച്ച് തൊഴിൽ കണ്ടെത്തുന്നതിനുള്ള അവസരം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ Employment Exchange Employability Centre for Kerala State Rutronix അംഗീകൃത പഠന കേന്ദ്രങ്ങളുടെ സഹായത്തോടെ ജില്ലയിൽ തുടക്കമിടുന്നത്. വൻകിട മൾട്ടി നാഷണൽ കമ്പനികൾ നാട്ടിൽ നിക്ഷേപകരായതോടെ വർദ്ധിച്ചുവരുന്ന തൊഴിൽ സാധ്യതകളിലേക്ക് യുവതി യുവാക്കളെ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പഠന കേന്ദ്രങ്ങളിലൂടെ നടപ്പിലാക്കുന്ന ഈ പദ്ധതിയിൽ accounting, office administration, data entry, fashion designing, digital marketing, Montessori TTC, hospital administration, graphic designing എന്നിങ്ങനെയുള്ള 30-ഓളം കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം പി ഉബൈദുള്ള എംഎൽഎ നിർവഹിച്ചു. വാർത്താ സമ്മേളനത്തിൽ റാറ്റ്ക മലപ്പുറം പ്രസിഡന്റ് NTC Majeed, secretary Jithesh, റാറ്റ്ക state committee treasurer Shameer Kulathingal, Hanif Rajaji, Samad Kottakkal എന്നിവർ സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.